20 വർഷങ്ങൾക്കപ്പുറം ഒരു അമ്മയുടെ കണ്ണീരിന് ഇന്നും ഉപ്പുരസമുണ്ട്. ഒരു സെപ്റ്റംബർ മാസം 2005 സെപ്റ്റംബർ 27-ന് ആക്രിക്കടയിലെ ജോലി കഴിഞ്ഞ് രാത്രി ഭക്ഷണം കഴിക്കാൻ എത്തേണ്ടിയിരുന്ന ഏക മകനെ കാത്തിരുന്ന് പ്രഭാവതി അമ്മ എന്ന 74 വയസ്സുകാരി ഉറങ്ങാതെ കഴിച്ചുകൂട്ടി. എന്നാൽ ആ കാത്തിരിപ്പിനൊടുവിൽ അവർ കണ്ടത് ഇരുമ്പ് പൈപ്പുകൾ ഉരുട്ടി ചതഞ്ഞരഞ്ഞ തന്റെ മകന്റെ ചേതനയേറ്റ ശരീരം. നടുക്കുന്ന ഓർമ്മകൾ 2 പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെങ്കിലും പ്രഭാവതി അമ്മയുടെ ദുരിതപൂർണമായ ജീവിതത്തിൽ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം ഇപ്പോഴും തുടരുകയാണ്. Kerala ത്തെ നടുക്കിയ Udayakumar ഉരുട്ടിക്കൊലക്കേസിന്റെ കഥ ഒരു അമ്മയുടെ നീതിക്ക് വേണ്ടിയുള്ള നിശ്ചയദാർഢ്യത്തിന്റെ കഥ കൂടിയാണ്. 2005 സെപ്റ്റംബർ 27-ന് Kerala ത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലം എന്ന ദിവസം തിരുവനന്തപുരം ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിന് സമീപത്തെ പാർക്കിൽ നിന്ന് മോഷണ പശ്ചാത്തലമുള്ള മറ്റൊരാൾക്കൊപ്പം 28 വയസ്സുകാരനായ ഉദയകുമാറിനെ പോലീസ് പിടികൂടി. ഉദയന്റെ കൈവശമുണ്ടായിരുന്ന 4020 രൂപ മോഷ്ടിച്ചതാണെന്ന് ആരോപിച്ചായിരുന്നു ചോദ്യം ചെയ്യൽ. ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പിൽ വെച്ച് ഉദയനെ ക്രൂരമായി ലോക്കപ്പ് മർദ്ദനത്തിന് ഇരയാക്കി. മാരകമായി പരിക്കേറ്റ Udayakumar അതേ ദിവസം രാത്രി 10:30 മരണത്തിന് കീഴടങ്ങി. പ്രതികളുടെ ക്രൂരത വെളിവാക്കുന്നതായിരുന്നു CBIയുടെ അന്വേഷണ റിപ്പോർട്ട്. ഉദയന്റെ ശരീരത്തിൽ 22 ഗുരുതര പരിക്കുകൾ കണ്ടെത്തി. മാരകമായ മർദ്ദനം നടത്തിയത് മരിക്കുന്നതിന് 24 മണിക്കൂറിനുള്ളിലാണെന്ന് ഡോക്ടർമാർ മൊഴി നൽകി. പോലീസ് ഉദ്യോഗസ്ഥർ ഉദയന്റെ തുടയിലും ശരീരത്തിലും ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ച് ഉരുട്ടിയതിന്റെ പാടുകൾ വ്യക്തമായിരുന്നു. ഈ ക്രൂരതയ്ക്ക് ഉപയോഗിച്ച പൈപ്പ് കോടതിയിൽ തിരിച്ചറിയുകയും അത് പ്രധാന തെളിവായി സ്വീകരിക്കുകയും ചെയ്തു. ഈ കേസിൽ CBIക്ക് നിർണായകമായ ഒരു തെളിവുണ്ടായിരുന്നു. ഉദയകുമാറിനെ ഉരുട്ടിക്കൊന്ന ശേഷം ഫോർട്ട് സ്റ്റേഷനിലെ ഹെഡ് കോൺസ്റ്റബിൾ ആയിരുന്ന വിജയകുമാർ സ്കൂളിൽ സഹപാഠിയായിരുന്ന ഒരു മേലുദ്യോഗസ്ഥനെ ഫോണിൽ വിളിച്ചു. എന്റെ ഗുണ്ടകൾ ഒരുത്തനെ തല്ലിക്കൊന്നിട്ടുണ്ട് എന്നായിരുന്നു ആ ഫോൺ സംഭാഷണത്തിലെ വാചകം. ഇത് CBI മുഖ്യ തെളിവായി കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തി. ഈ ഒരൊറ്റ ഫോൺ വിളി പ്രതികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നതിൽ വലിയ പങ്ക് വഹിച്ചു. ഈ സംഭവത്തെക്കുറിച്ച് അറിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാർ വലിയ സമ്മർദ്ദത്തിലായി. അന്നത്തെ പ്രതിപക്ഷ യുവജന സംഘടനകൾ സർക്കാരിനെതിരെ തെരുവിലിറങ്ങി. ക്രൂരമായ ഈ കൊലപാതകത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധം അലയടിച്ചു. തുടക്കത്തിൽ പ്രതികളെ രക്ഷിക്കാൻ പോലീസ് ശ്രമിക്കുന്നുണ്ടെന്ന് ആരോപണമുയർന്നെങ്കിലും സിറ്റി പോലീസ് കമ്മീഷണർ മനോജ് എബ്രഹാമിന്റെ ഉറപ്പിനെ തുടർന്നാണ് പ്രതിഷേധങ്ങൾ തണുത്തത്. പ്രഭാവതി അമ്മയുടെ നിയമ പോരാട്ടത്തിന് പിന്നിൽ ഒരുപാട് വർഷത്തെ ത്യാഗമുണ്ട്. മകനെ നഷ്ടപ്പെട്ട വേദനയിൽ ഒറ്റപ്പെട്ടു പോയ ആ അമ്മയ്ക്കും താങ്ങും തണലുമായി നിലവിലെ ഡെപ്യൂട്ടി മേയർ PK രാജുവും മറ്റ് പൊതുപ്രവർത്തകരും ഉണ്ടായിരുന്നു. അവരുടെ നിരന്തരമായ പ്രയത്നമാണ് കേസിനെ മുന്നോട്ട് കൊണ്ടുപോയത്. തിരുവനന്തപുരം CBI കോടതി ഈ കേസിൽ നിർണായകമായ വിധി പ്രഖ്യാപിച്ചു. പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥർക്ക് വധശിക്ഷ വിധിച്ചപ്പോൾ പ്രഭാവതി അമ്മ ആശ്വാസത്തിന്റെ കണ്ണീർ പൊഴിച്ചു. മകന് നീതി ലഭിച്ചതായി ആ അമ്മ വിശ്വസിച്ചു. എന്നാൽ ഇന്നലെ ഹൈക്കോടതിയിൽ നിന്ന് വിധി വന്നപ്പോൾ ആ അമ്മ വീണ്ടും കണ്ണീരിലായി. കീഴ്ക്കോടതി ശിക്ഷിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഹൈക്കോടതി വെറുതെ വിട്ട വിധി പ്രഖ്യാപിച്ചു. ഇത് പ്രഭാവതി അമ്മയെ അവരെ പിന്തുണയ്ക്കുന്നവരെയും ഞെട്ടിച്ചു. ഹൈക്കോടതി വിധി പ്രഭാവതി അമ്മയെ തളർത്തി. അവർ ഇപ്പോഴും മകന്റെ ഓർമ്മകളിൽ ജീവിക്കുന്നു. എന്റെ മകൻ മരിച്ച ശേഷം എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. കണ്ണടച്ചാൽ അവന്റെ മുഖം തെളിയും. അമ്മ എന്നുള്ള അവന്റെ വിളിയും മുടങ്ങും, അവർ വേദനയോടെ പറഞ്ഞു.
Udayakumar ജനിച്ചപ്പോൾ 2 മാസമുള്ളപ്പോഴാണ് ഉദയന്റെ അച്ഛൻ ഉപേക്ഷിച്ച് പോയതെന്നും താൻ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടാണ് അവനെ വളർത്തി വലുതാക്കിയതെന്നും അവർ ഓർത്തെടുത്തു. മകന് നീതി ലഭിക്കുന്നതിന് വേണ്ടി പ്രഭാവതിയമ്മ 3 ക്ഷേത്രങ്ങളിൽ വിളക്ക് വെക്കാമെന്നും നേർന്നിരുന്നു. അതിനുള്ള വിളക്കുകളെല്ലാം വാങ്ങി വെച്ചപ്പോഴാണ് ഹൈക്കോടതി വിധി വന്നത്. തന്റെ ജീവിതം മുഴുവൻ മകന് വേണ്ടിയാണ് ജീവിച്ചതെന്നും മരണം വരെയും അവന് വേണ്ടി നീതിക്കായി പോരാടുമെന്നും ആ അമ്മ ഉറക്കെ പ്രഖ്യാപിച്ചു. ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാനാണ് പ്രഭാവതി അമ്മയുടെയും PK രാജുവിന്റെയും തീരുമാനം. നിയമ പോരാട്ടം തുടരാനാണ് പ്രഭാവതി അമ്മയുടെയും എന്റെയും തീരുമാനം, PK Raju പറഞ്ഞു. ഉദയകുമാറിന് നീതി ലഭിക്കുന്നതുവരെ ഞങ്ങൾ പോരാടും. ഈ കേസിൽ പ്രതികൾ കുറ്റക്കാരാണെന്ന് CBI കോടതി കണ്ടെത്തിയ സ്ഥിതിക്ക് സുപ്രീം കോടതിയിൽ നിന്ന് നീതി ലഭിക്കുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. ഈ കേസ് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെ സംബന്ധിച്ച് ഒരു വലിയ ചോദ്യം ഉയർത്തുന്നു. സാധാരണക്കാരനായ ഒരു വ്യക്തിക്ക് പോലീസിന്റെ ക്രൂരതയിൽ നിന്ന് സംരക്ഷണം ലഭിക്കുമോ? നിയമപാലകർ തന്നെ നിയമലംഘകരാകുമ്പോൾ ആർക്കാണ് നീതി ലഭിക്കുക? ഉദയകുമാറിന് നീതി തേടിയുള്ള പ്രഭാവതി അമ്മയുടെ പോരാട്ടം വ്യക്തിപരമായ ദുരന്തത്തിൽ നിന്ന് ഒരു വലിയ സാമൂഹിക നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമായി മാറിക്കഴിഞ്ഞു. ഈ പോരാട്ടത്തിൽ നിയമം ആർക്കൊപ്പമാണ് നിൽക്കുന്നത് എന്ന് കാലം തെളിയിക്കും.